കേരളത്തിൽ 2024-ൽ വാഹന വിപണിയിൽ മുന്നേറ്റമെന്ന് പരിവാഹൻ പോർട്ടലിലെ രജിസ്ട്രേഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023-ൽ കേരളത്തിൽ 7,40,029 വാഹനങ്ങൾ നിരത്തിലിറങ്ങിയപ്പോൾ 2024-ൽ സംസ്ഥാനത്ത് വിറ്റഴിച്ചത് 7,54,913 വാഹനങ്ങളാണ്. അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ 2.01% വർധനവാണ് സംസ്ഥാനത്ത് വാഹന വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. 2024-ൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത് ടൂ വീലറുകളായിരുന്നു. 5,08,632 ടൂ വീലറുകളാണ് പോയ വർഷം നിരത്തിലിറങ്ങിയത്. ഇതിൽ 66,813 ടൂ വീലറുകൾ ഇലക്ട്രിക് വാഹനങ്ങളാണ്. ഇക്കൂട്ടത്തിൽ 1110 CNG വാഹനങ്ങളുമുണ്ട്. 2023-ൽ ടൂ വീലർ വിപണി നേരിട്ട തിരിച്ചടിക്ക് ആശ്വാസമായിരുന്നു 2024-ലെ വിൽപ്പന. ത്രീ വീലർ വിൽപ്പനയിൽ 2024 ഇടിവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023-ൽ 32,776 ത്രീ വീലറുകൾ സംസ്ഥാനത്ത് വിറ്റഴിച്ചപ്പോൾ 2024-ലെ വിൽപ്പന 29,076 കുറയുകയാണുണ്ടായത്. എന്നാൽ ത്രീ വീലർ വിപണിയിൽ EV മുന്നേറ്റമുണ്ടാക്കിയതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. 5092 ഇലക്ട്രിക് ത്രീ വീലറുകളാണ് പോയ വർഷം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2023-ൽ 4072 വാഹനങ്ങളായിരുന്നു ത്രീ വീലർ EV സെഗ്മെന്റിൽ പുറത്തിറങ്ങിയത്. അതേസമയം ഫോർ വീലറുകളുടെ കാര്യത്തിൽ നേട്ടമാണ് സംസ്ഥാനത്തെ വിൽപ്പനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2024-ൽ 2,10,364 ഫോർ വീലറുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. 2023-ൽ ഫോർ വീലറുകളുടെ വിൽപ്പന സംസ്ഥാനത്ത് 2,07,382 ആയിരുന്നു. 1.44% വർധനവാണ് ഫോർ വീലർ വിഭാഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഫോർ വീലർ വിഭാഗത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രിയമേറുന്നതും പോയ വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2023-ൽ 9,731 ഇലക്ട്രിക് വാഹനങ്ങൾ ഫോർ വീലർ വിഭാഗത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പോയ വർഷം 14,609 ഇലക്ട്രിക് വാഹനങ്ങൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. പുതിയ EV മോഡലുകൾക്ക് സംസ്ഥാനത്ത് പ്രിയമേറുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം വലിയ വാഹനങ്ങളുടെ വിൽപ്പനയിൽ കഴിഞ്ഞ കൊല്ലം ഇടിവ് രേഖപ്പെടുത്തി. 2024-ൽ ആകെ നിരത്തിലിറങ്ങിയത് 4012 ഹെവി വാഹനങ്ങളായിരുന്നു. 2023-ൽ 5171 വാഹനങ്ങളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരുന്നത്. മീഡിയം വെഹിക്കിൾ വിഭാഗത്തിലും സമാനമായ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2023-ൽ 2889 മീഡിയം വെഹിക്കിൾ നിരത്തിലിറങ്ങിയപ്പോൾ പോയ വർഷം വിൽപ്പന 2829 കുറയുകയായിരുന്നു.